ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പല ഘട്ടങ്ങളിലായിട്ട് ഇടതുപക്ഷവും CPIM-ഉം CPI-യും തങ്ങളുടെ പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് തോൽവി സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് പരിശോധന നടത്തുമെന്ന് പറയുകയുണ്ടായി. അതിൻ്റെ തുടർച്ച എന്നുള്ളതിലേക്ക് CPIM-ൻ്റെ ഒരു വിലയിരുത്തൽ രേഖ പുറത്തു വന്നിരിക്കുകയാണ്. തോൽവി മാത്രമല്ല ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചിട്ടുള്ളത്, പാർട്ടിയുടെ അടിത്തറ തന്നെ പൂർണ്ണമായിട്ടും ഇളക്കം സംഭവിച്ചു എന്നുള്ള വലിയ തിരിച്ചറിയലാണ് CPIM-ൻ്റെ വിലയിരുത്തൽ രേഖ മുന്നോട്ട് വയ്ക്കുന്നത്. സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും പാർട്ടിയുടെ വോട്ടുകൾ BJPക്ക് ലഭിച്ചു. സ്വാധീനമുള്ള ഇടങ്ങളിലെയും ഇല്ലാത്ത ഇടങ്ങളിലെയും എന്നുള്ള വേർതിരിവ് പോലും വേണ്ട, പലയിടങ്ങളിലും പാർട്ടിയുടെ വോട്ടുകൾ BJPക്ക് ലഭിച്ചു എന്നാണ് CPIM-ൻ്റെ തെരഞ്ഞെടുപ്പ് അവലോകന രേഖയിൽ പറയുന്നത്. സ്വാഭാവികമായിട്ടും അടുത്ത ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലും പത്രങ്ങളിലും വരാൻ സാധ്യതയുള്ള ഒരു കാർട്ടൂൺ എന്ന് പറയുന്നത് അടിത്തറ ഇളകിയ ഒരു വീട്ടിൽ നിൽക്കുന്ന CPIM നേതാക്കളുടേത് പോലെയുള്ള ചില ചിത്രങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്തായാലും ആ വാർത്തയിലേക്ക് പോവാം.
വെറുമൊരു പരാജയമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത്. പാർട്ടിയുടെ അസ്ഥിവാരത്തിനു പോലും കേട് സംഭവിക്കുന്ന തരത്തിലുള്ള പരാജയമാണ് സംഭവിച്ചതെന്ന് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ അവതരിപ്പിച്ച അവലോകന രേഖയിൽ പറയുന്നു. CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് പോലും വലിയ തോതിൽ വോട്ട് BJPക്ക് ലഭിച്ചു. BJPക്ക് ബൂത്ത് ഏജന്റുമാർ ഇല്ലാതിരുന്ന സ്ഥലങ്ങളിൽ പോലും മേൽക്കൈ നേടാൻ കഴിഞ്ഞത് പാർട്ടിക്കേറ്റ വലിയ ക്ഷതമാണെന്നും രേഖയിൽ സൂചിപ്പിക്കുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ് വിലയിരുത്തൽ രേഖകൾ ജില്ലാ കമ്മിറ്റികളിൽ അവതരിപ്പിക്കുന്നത്. BJPയുടെ വളർച്ച വലിയ അപകടകരമായിട്ടാണ് CPM കാണുന്നത്. ഇതിന് തടയിടാൻ താഴെത്തട്ട് മുതൽ പാർട്ടി പ്രവർത്തകരെ കൂടെ നിർത്തി മുന്നോട്ടു പോകണമെന്നും വിലയിരുത്തൽ രേഖയിലുണ്ട്. തിരുവനന്തപുരം ജില്ലയിലാണ് BJPക്ക് വലിയ വളർച്ചയുണ്ടായത്. ഇത് അടുത്ത തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ ഭരണത്തെ പോലും ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തൽ രേഖയിൽ പറയുന്നു. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ നിയമസഭാ മണ്ഡലങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കൊപ്പം നിന്നത് CPM-നുണ്ടാക്കിയിരിക്കുന്ന ആശങ്ക ചെറുതല്ല. Kerala Vision News, Thiruvananthapuram.